ആത്മവിശ്വാസത്തിന്റെ പരകോടിയിൽ നിന്നിരുന്ന നരേന്ദ്രമോദിയുടെ സ്വരം മാറിത്തുടങ്ങിയിരിക്കുന്നു. ബോഡി ലാംഗ്വേജിൽ പ്രകടമായ മാറ്റം ദൃശ്യം. തോൽവി ഭയം മോദിയെ വേട്ടയാടി തുടങ്ങിയെന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പുതിയ പ്രതികരണങ്ങൾ. ചീഫ് ജസ്റ്റിസിന് നേരെ പോലും ഒളിയം പെയ്യാൻ നരേന്ദ്രമോദിയെ പ്രേരിപ്പിക്കുന്നത് ആ ഭയമാണ്. ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ അതിനെതിരായി നിൽക്കുന്നവരൊക്കെയും ഖേദിക്കേണ്ടി വരും എന്ന് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരാൾ പ്രസ്താവന നടത്തുമ്പോൾ അത് ചെന്നു തറയ്ക്കുന്നത് എവിടെയാണ് എന്നറിയാൻ പാഴൂർ പടിപ്പുര വരെ ഒന്നും പോണ്ട. ചീഫ് ജസ്റ്റിസിനെതിരെ ഹരീഷ് സാൽവെ അടക്കമുള്ള മുതിർന്ന കുറെ അഭിഭാഷകരെ കൊണ്ട് കത്തെഴുതിപ്പിച്ച അതേ മോദി ബുദ്ധി. അതിനുശേഷവും സുപ്രീം കോടതി ജഡ്ജിമാർ പരസ്യവേദിയിൽ നരേന്ദ്രമോദിയുടെ നയങ്ങൾക്കെതിരെ പ്രതികരണങ്ങളുമായി രംഗത്തെത്തുമ്പോൾ വല്ലാതെ ആശങ്കപ്പെടുന്നുണ്ട് മോദി. ഇ ഡിക്കെതിരെ, ഇലക്ടറൽ ബോണ്ടിനെതിരെ, ഗവർണർമാർക്കെതിരെ ഒക്കെ നിരന്തരമായി സുപ്രീം കോടതിയിൽ നിന്ന് പ്രഹരമേൽക്കേണ്ടി വരുന്നത് തെല്ലൊന്നുമല്ല മോദിയെ ആശങ്കപ്പെടുത്തുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തെ ചവറ്റുകുട്ടയിലെറിയാനുള്ള ബി ജെ പിയുടെ തന്ത്രങ്ങളെ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിൽ ചെറുക്കുന്നുണ്ട് എന്ന ആ ബോധ്യത്തിൽ നിന്നാണ് ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ എതിരായി നിന്നവരൊക്കെയും വൈകാതെ ഖേദിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് പ്രധാനമന്ത്രി നൽകുന്നത്. ഇപ്പോൾ തമിഴിലെ തന്തി ടി വിക്ക് നൽകിയ അഭിമുഖം ഒരു ദീർഘമായ അഭിമുഖമാണ്. അഭിമുഖമൊക്കെ നൽകി തുടങ്ങി. പക്ഷേ ആ അഭിമുഖത്തിലുടനീളം തൻ്റെ കേമത്തരം വിളമ്പുന്നതിനോടൊപ്പം നരേന്ദ്രമോദിയിൽ നിറഞ്ഞിരിക്കുന്ന ആശങ്കകൾ എത്രമാത്രമാണ് എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ ഈ രാജ്യത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇഷ്ടപ്പെട്ട അവതാരകരെ സെലക്ട് ചെയ്തിട്ടൊക്കെയാണല്ലോ നരേന്ദ്രമോദി ഇപ്പോൾ അഭിമുഖങ്ങൾ കൊടുക്കുന്നത്. ദേശീയ ചാനലുകൾക്കൊക്കെ കുറേ അഭിമുഖങ്ങൾ കൊടുത്തു. ഇപ്പോൾ തമിഴിലെ ചാനലിൽ, കാരണം തമിഴ്നാട് നരേന്ദ്രമോദിയുടെ ഒരു പ്രധാന ലക്ഷ്യമാണ്. പക്ഷേ അവിടെ ഇലക്ടറൽ ബോണ്ടുകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ഇലക്ടറൽ ബോണ്ടിൽ താൻ പാപമൊന്നും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ, ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ എതിരു നിന്നത് ആരൊക്കെയോ അവരൊക്കെ ഖേദിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ അതിൻ്റെ സൂചനകൾ വ്യക്തമാണ്. നമ്മൾ നേരത്തെയൊക്കെ സൂചിപ്പിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, ഒരു അവസരം കിട്ടിയാൽ ഈ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരെ ഒരു പ്രമേയം പാസാക്കി അങ്ങേരെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ പറ്റുമോ എന്ന് ഈ നരേന്ദ്രമോദിയും ബി ജെ പിയും ചിന്തിക്കുമെന്ന്. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന് നരേന്ദ്രമോദിയിൽ നിന്നുണ്ടാകുന്നത് പരോക്ഷമായ ഭീഷണിയാണ്. ഒരു കൂട്ടം അഭിഭാഷകരെ കൊണ്ട് സുപ്രീം കോടതിയുടെ നിലപാടുകൾക്കെതിരെ കത്തയപ്പിച്ചതുപോലും മാനസികമായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും ജഡ്ജിമാരെയും സമ്മർദ്ദത്തിലാക്കുക എന്നുള്ള തന്ത്രത്തോടെയാണ്. മോദിയുടെ വാക്കുകേട്ട് വിധി എഴുതിയിരുന്ന ആളുകൾ ഉണ്ടായിരുന്ന കാലമൊക്കെ കഴിഞ്ഞു എന്നുള്ള തിരിച്ചറിവ് ഇവരെ തെല്ലൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. അതിൻ്റെ എല്ലാ പ്രതിഫലനവും മോദിയുടെ വാക്കുകളിലുണ്ട്. ഇപ്പൊ നാനൂറ് സീറ്റ് എൻ ഡി എക്കും മുന്നൂറ്റി എഴുപത് സീറ്റ് ബി ജെ പിക്കും എന്നൊക്കെ പറഞ്ഞ് ആത്മവിശ്വാസത്തോടെ തുള്ളിച്ചാടി നടന്നിരുന്ന നരേന്ദ്രമോദി ഇപ്പോൾ അങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിരാശയുണ്ട്. ആ നിരാശയിൽ നിന്ന് അത് ഭീഷണിയുടെ സ്വരമായി മാറുന്നു. കൃത്യമായി തനിക്കെതിരായി വരുന്ന ചോദ്യങ്ങളെ പ്രതിരോധിക്കാൻ പോലും കഴിയുന്നില്ല. ഇപ്പൊ സ്വന്തം ഇഷ്ടപ്രകാരം തെരഞ്ഞെടുത്ത അവതാരകരാണ് മുന്നിലിരിക്കുന്നതെങ്കിൽ പോലും അവർക്ക് അബദ്ധത്തിലെങ്കിലും ഇത്തരം വിഷയങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും. പക്ഷെ അവിടെയൊക്കെ നരേന്ദ്രമോദിയുടെ ഉത്തരങ്ങൾക്ക് മൂർച്ചയില്ല. പ്രസംഗങ്ങളിൽ വന്നതെന്ന് അതുമിതും വിളിച്ചു പറഞ്ഞിട്ട് പോകുന്നത് പോലെ അല്ലല്ലോ. ഇപ്പൊ തന്തി ടി വിയുടെ അഭിമുഖത്തിലും അത് വ്യക്തമാണ്. നരേന്ദ്രമോദി മെല്ലെ സ്വരം മാറ്റുകയാണ്, ഭീഷണിയുടെ സ്വരം. ഇനിയും ആരെങ്കിലും വഴങ്ങാതെ ബാക്കിയുണ്ടെങ്കിൽ അവർ ഞങ്ങളുടെ വഴിക്ക് വന്നോളൂ എന്നുള്ള സന്ദേശം കൈമാറാനുള്ള ശ്രമമാണ്. പക്ഷേ ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിനെ പോലെയുള്ള ഒരാളിൻ്റെ നീതിബോധമെന്ത് എന്ന് ഈ രാജ്യം കഴിഞ്ഞ കുറേ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ അയോധ്യ വിധി എഴുതിയ ഭരണഘടനാ ബെഞ്ചിൽ ഉണ്ടായിരുന്നയാളാണ് ജസ്റ്റിസ് ചന്ദ്രചൂഡ്. അതിൻ്റെ പേരിൽ ഒരു വലിയ വിഭാഗം ജനാധിപത്യ വിശ്വാസികൾക്ക് ചന്ദ്രചൂഡിനോ സംശയത്തോടു കൂടിയായിരുന്നു ഇതുവരെയും നോക്കിക്കണ്ടത്. പക്ഷേ അതിനപ്പുറത്ത് നമ്മുടെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായപ്പോഴെല്ലാം വേണ്ട വിധത്തിലുള്ള ഇടപെടലുകൾ സാധ്യമാക്കാൻ സുപ്രീം കോടതിക്ക് സാധിച്ചിട്ടുണ്ട്. അത് justice D Y Chandrachud chief ജസ്റ്റിസായി വന്നതിന് ശേഷമുള്ള കാലം പരിശോധിച്ചാൽ ബോധ്യപ്പെടും. അതുകൊണ്ടാണ് ബി ജെ പിക്ക് ആശങ്ക. ഇനിയും ഒരുപാട് വിഷയങ്ങൾ സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ എത്താനുണ്ട്. അപ്പോൾ ഉണ്ടായേക്കാവുന്ന തിരിച്ചടികളെക്കുറിച്ച് ഇവർ വല്ലാതെ ഭയപ്പെടുന്നു. സാധാരണഗതിയിൽ ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന ബോധ്യമുള്ളവരാണെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് മുൻകൂട്ടി കണ്ട് ഈ സുപ്രീം കോടതിയെ ഒരു കൂട്ടം ആളുകൾ ഹൈജാക്ക് ചെയ്യുകയാണ് എന്ന ആക്ഷേപം ഉന്നയിച്ച് ഹരീഷ് സാൽവയെ പോലെയുള്ള ഒരു മുതിർന്ന അഭിഭാഷകന്റെ നേതൃത്വത്തിൽ അഭിഭാഷകരെ കൊണ്ട് കത്തെഴുതിപ്പിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. സുപ്രീം കോടതി അങ്ങനെ ഏതെങ്കിലും ഒരാൾ വന്ന് ഹൈജാക്ക് ചെയ്തു കൊണ്ടുപോകുമ്പോൾ അങ്ങനെ പോകുന്ന ഒന്നാണോ? മോദി ഹൈജാക്ക് ചെയ്തിട്ടുണ്ട്. അതിനുള്ള പ്രത്യുപകാരം പല ജഡ്ജിമാർക്കും കിട്ടിയിട്ടുമുണ്ട്. എം പി സ്ഥാനം കിട്ടി, ഗവർണർ സ്ഥാനം കിട്ടി, അവരെല്ലാം അത് അലങ്കാരമായി കൊണ്ടു നടക്കുന്നു. പക്ഷേ അങ്ങനെ അലങ്കാരമായി കൊണ്ടു നടക്കാത്ത ന്യായാധിപരുമുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് വർത്തമാനകാലത്തെ ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള സുപ്രീം കോടതിയിലെ ന്യായാധിപർ.
അവരത് കോടതിക്കകത്തും പുറത്തും ധൈര്യത്തോടുകൂടി പറയാൻ തയ്യാറാകുന്നു. അതിൻ്റെ ആശങ്ക നരേന്ദ്രമോദിക്കുണ്ട്. അതുകൊണ്ട് അത് ഭീഷണിയുടെ സ്വരമായി മാറുന്നു. ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ മോദിക്കേറ്റിരിക്കുന്ന അടി ചെറുതൊന്നുമല്ല. ഒരു വിധത്തിലും മോദിയുടെ ആ ന്യായീകരണം കൊണ്ട് സംഘികൾ പോലും തൃപ്തരാകുമെന്ന് കരുതുന്നില്ല. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് പണം എങ്ങോട്ടാണ് പോയത് എന്നൊക്കെ അന്വേഷിക്കൂ എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇവിടെ എന്തൊക്കെയോ കുഴപ്പമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാണല്ലോ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്. എന്നിട്ട് അതിനേക്കാൾ വലിയ കുഴപ്പം, പണം വാങ്ങി കമ്പനികൾക്ക് ഫേവറുകൾ ചെയ്തു കൊടുക്കുന്നു. അറസ്റ്റ് ചെയ്യാൻ ഭീഷണിയുമായി ചെന്ന് പണം വാങ്ങി അവരെ അതിൽ നിന്ന് മോചിതരാക്കുന്നു. എതിരാളികളെ വേട്ടയാടാൻ ഇ ഡിയെ ഉപയോഗിച്ച് കൃത്യമായി റെയ്ഡുകൾ സംഘടിപ്പിക്കുന്നു. അതിൻ്റെ പേരിൽ പണം പിടുങ്ങുന്നു. അതിൻ്റെ പേരിൽ അരവിന്ദ് കെജ്രിവാളിനെ കുടുക്കിയതുപോലെ മാപ്പുസാക്ഷികളാകാൻ ആളുകളെ സൃഷ്ടിക്കുന്നു. അത്തരത്തിൽ ഇലക്ടറൽ ബോണ്ടുകൾ ഉപയോഗിച്ച് കൊടും കൊള്ള നടത്തിയ ഒരു സംഘത്തെ ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതി ബെഞ്ച് ഇല്ലാതാക്കിക്കളയാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ബി ജെ പിയുടെ പരിഭവം. സുപ്രീം കോടതി ചെയ്തതിൽ എന്താണ് തെറ്റ്? ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കൊള്ള സംഘത്തെ തുറന്നു കാട്ടി. അതിൽ ഓഹരി പറ്റിയിട്ടുള്ളവരെല്ലാവരും അതിന് ഉത്തരം പറയേണ്ടവർ തന്നെയാണ്, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് നേരെ പരോക്ഷമായെങ്കിലും നരേന്ദ്രമോദിയുടെ പരാമർശമുണ്ടാകുമ്പോൾ അതിന് തൊട്ടു മുമ്പ് ഒരു കൂട്ടം അഭിഭാഷകരെ കൊണ്ട് കത്തെഴുതിപ്പിച്ച് സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുമ്പോൾ, നേരത്തെ ഇതുപോലെ സുപ്രീം കോടതി ബാർ അസോസിയേഷന്റെ പ്രസിഡന്റിനെ കൊണ്ട് കത്തെഴുതിപ്പിച്ചു, രാഷ്ട്രപതിക്ക് കത്ത് അയപ്പിച്ചു, സുപ്രീം കോടതി ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞ്. ആ തരത്തിൽ സുപ്രീം കോടതി തങ്ങൾക്കൊപ്പമല്ല എന്നുള്ള ബോധ്യമുണ്ടാകുന്ന ഒരു ഭരണകൂടം കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ, അതിൻ്റെ ഒടുവിലത്തെ ഒരു നീക്കമെന്നോണം ഒളിയം പെയ്യുകയാണ്. ഭീഷണിയുടെ സ്വരം, ദുഃഖിക്കേണ്ടി വരുമെന്ന് പറയുകയാണ്. എന്തു ദുഃഖിക്കാൻ? ഇവർ വച്ചു നീട്ടുന്ന അധികാര സ്ഥാനങ്ങൾ വിരമിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേണ്ട എന്നൊരു മനുഷ്യൻ തീരുമാനിച്ചാൽ ആ മനുഷ്യനെ ഒന്നും ചെയ്യാനില്ല. നിയമപുസ്തകത്തിന്റെ ആ മതിൽക്കെട്ടുകൾക്കുള്ളിൽ നിന്ന് തന്നെ ഇവരെ പൂട്ടാനുള്ള ഒരുപാട് ആയുധങ്ങൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലുണ്ട്. അത് ഭംഗിയായി അവർ ഉപയോഗിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവരെ ആശങ്കപ്പെടുത്തുന്ന കാര്യം.